നമസ്കാരം, ഞാൻ chandyoommen MLA. പ്രിയപ്പെട്ട സന്തോഷ് ചടയമംഗലം പഞ്ചായത്തിൽ നടക്കുന്ന ഈ ബൈ ഇലക്ഷനിൽ മത്സരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാം വലിയ വോട്ടുകൾ കൈപ്പത്തി ചിഹ്നത്തിൽ അദ്ദേഹത്തിന് നൽകി വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുക. ആ വിജയം ഈ നാടിന്റെ വിജയം, ഈ നാടിന്റെ സമാധാനത്തിന്റെ വിജയം, ആ വിജയം ഈ നാടിന്റെ വികസനത്തിന്റെ വിജയം. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 8 വർഷക്കാലത്തിലേറെ ഈ സംസ്ഥാനത്തെ ഭരിക്കുന്ന ഇടതുപക്ഷ മുന്നണി കേരളത്തിലെ ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു സമീപനം നമുക്ക് കാണാൻ സാധിക്കും. അതിനെതിരെയുള്ള വിധിയെഴുത്താകട്ടെ സന്തോഷമുള്ള ഓരോ വോട്ടും, ഓരോ വോട്ടും കൈപ്പത്തിക്കും കോൺഗ്രസിനും UDFിനും, എല്ലാ വോട്ടും കോൺഗ്രസിനും. നമസ്കാരം.
ഇവരെ ഫാമിലി അറിയോ? സന്തോഷം.
എല്ലാവരും ഉണ്ടാവണം. കൈപ്പത്തി സന്തോഷ്. വോട്ട് ചോദിച്ചതാണ്. നിങ്ങളുടെ എല്ലാ സഹായവും ഉണ്ടാവും. ആ സ്ഥാനാർത്ഥിയുണ്ട്. വോട്ട് ചെയ്ത് സഹായിക്കണം. കൈപ്പത്തി സന്തോഷാണ് സ്ഥാനാർത്ഥി, പറയേണ്ട കാര്യമില്ല. വോട്ട് ചെയ്ത് സഹായിക്കുക. കൈപ്പത്തി സന്തോഷം. വോട്ട് ചെയ്ത്. വോട്ട് ചോദിച്ചു വന്നതാണ്. എല്ലാ പിന്തുണയും ഉണ്ടാവണം. സന്തോഷാണ് സ്ഥാനാർത്ഥി. കൈപ്പത്തി സന്തോഷ്. വോട്ട് ചെയ്ത് സഹായിക്കണം, വോട്ട് ചെയ്ത് സഹായിക്കണം. നമസ്കാരം. വോട്ട് ചെയ്ത് സഹായിക്കണം. നമസ്കാരം. വോട്ട് ചെയ്ത് സഹായിക്കണം. എത്തി സ്ഥാനാർത്ഥി എത്തി. ആ സ്ഥാനാർത്ഥി മാറി. പോട്ടെ. നമസ്കാരം. വോട്ട് ചോദിച്ചു വന്നതാണ്. സ്ഥാനാർത്ഥിയുണ്ട്. എല്ലാ സഹായവും പ്രാർത്ഥനയും ഉണ്ടാവണം. നമസ്കാരം. വോട്ടുണ്ടോ?
വീട്ടെടുക്കണ്ടോ? ആ, എടുത്തു.
നമസ്കാരം. സുഖമായിരിക്കുന്നോ?
അണ്ണാ, നിങ്ങളെ കാണാൻ വന്നിരിക്കുകയാണ് ചേട്ടാ.
വോട്ട് ചോദിച്ചോ? കേറുന്നില്ല. എല്ലാവരും പറയണം കേട്ടോ. ആരെങ്കിലും ഉണ്ടോ? എന്നെ അറിയാവോ?
ചേച്ചി ഇറങ്ങി.
വോട്ട് ചോദിച്ചു വന്നതാണ്.
അങ്ങോട്ട് കയറേ.
പോയിക്കോട്ടെ. നമസ്കാരം. ചാണ്ടിയുമ്മനാണ്. വോട്ട് ചെയ്ത് സഹായിക്കണം. നമ്മുടെ സ്ഥാനാർത്ഥിയുണ്ട്.
ഇത് മലമ്പുഴ പഞ്ചായത്താ.
ആ എന്തായാലും കുഴപ്പമില്ല. പറഞ്ഞത് ഇവിടെ ഒത്തിരി പേര് വരുമല്ലോ. പറയണം, പറയോ? ഞാൻ വന്നിരുന്നു എന്ന് പറഞ്ഞു, ചോദിച്ചു എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും പറഞ്ഞു പറയണം. പോട്ടെ.
ഫോട്ടോ എടുക്കാൻ ശ്രദ്ധിച്ചാൽ ഇതെടുക്കാൻ പറ്റും.
കുഴപ്പമില്ല.
വെള്ളം വീഴാൻ ശ്രദ്ധിച്ചാൽ ഫോട്ടോ എടുക്കാൻ പറ്റില്ല. അവിടെ ഇരിക്കും.
എടുക്കാം.
അവൻ ചാക്കിടാൻ പോണ അതാ. വീഡിയോ.
മണിക്ക് പുള്ളിയൊരു പരിപാടിയുണ്ട്, 6 മണി 7 മണിയാകുമ്പോൾ ഞാൻ എത്താന്ന് പറഞ്ഞു. പുള്ളിയുടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി പോയി കുറ്റം നമുക്ക് പറയാൻ പറ്റും. എന്നെ പെട്ടെന്ന് വിളിച്ചിട്ട് 3 മണിയായപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു.
അവിടെ ഇരുന്നപ്പോ കാണാൻ, അവിടെ ഇരുന്നോണ്ട് ഞങ്ങളെ എന്നെ കാണാതെ പോയില്ലേ, അതുകൊണ്ട് ഇങ്ങോട്ട് വന്ന് കാണുന്നത്.
അതുകൊണ്ടാ കാണാൻ നിങ്ങളെ കാണാൻ ഇവിടെ വന്നത്.
എന്ത് ചെയ്യാം? സ്ഥാനാർത്ഥിയല്ല മെമ്പർ, നിങ്ങളുടെ പുതിയ മെമ്പറാണ്. കാര്യങ്ങളൊന്നും
അതൊക്കെ ഈ സമയമാകുമ്പോഴേ വരണ്ട. വീടൊക്കെ കണ്ട ഇടിഞ്ഞ് വീഴാറായി കിടക്കുന്നു.
ഒന്നും ചെയ്തില്ല, ഇങ്ങനെ ചെവിക്ക് പിടിച്ചോണം, ചെവിക്ക് പിടിച്ചോളുമല്ലോ,
എന്റെ ഭർത്താവ് മരിച്ചു, ഞാൻ മാത്രമേ ഉള്ളൂ. എന്നെ അറിയത്തില്ലേ?
ചെവിക്ക് പിടിച്ചോണം.
ഞാൻ എടുക്കാം. എല്ലാം ഒരുമിച്ച് ഒരുമിച്ച് പെട്ടെന്ന് നിന്നോ നിന്നോ.
ഇത് ഓണായി.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി കേട്ടോ.
അത് ഭയങ്കര ഹാങ് ആവും ഫോണ്.
എന്റെ ഫോട്ടോ നോക്കിയോ?
എല്ലാരും ഫോട്ടോ എടുത്ത്.
കമ്മീഷനായിട്ട് വന്നേ ആരാന്നറിയോ? ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസിന്റെ.
ചേർന്നില്ല ചേർന്നില്ല.
അപ്പൊ 1 2 പേരെ കൊണ്ട് കൈപ്പത്തിക്ക് വോട്ട് ചെയ്യുക. ജയിക്കുവോ?
അങ്ങോട്ട് നിന്ന് ഒരുപാട് തരാം.
ജയിക്കുവോ?
ചേച്ചി അങ്ങോട്ട് നിൽക്കാൻ ഫോട്ടോ എടുക്കാം.
ജയിക്കുവോ? അവിടെ നോക്കുക എന്ത് വേണമെന്നുള്ളത്. അങ്ങോട്ട് പോയി.
ഇങ്ങോട്ട് നോക്കണേ. ഓക്കെ,
നമസ്കാരം. എല്ലാ സാധനവും ഉണ്ടാവണം, സ്ഥാനാർത്ഥിയുണ്ട്, പ്രത്യേക പിന്തുണ ഉണ്ടാവണം.
അകത്ത് അകത്ത് അവരെല്ലാം.
സഹായിക്കണം.
അവിടെ നല്ല ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തേ.
ഇത്രയും നേരം അവിടെ
ഇവരെ ഒറ്റ മിനിറ്റ്.
നമ്മളെ കോളേജ് യൂണിയനിലൊക്കെ ഉള്ളതാണ്.
ആണല്ലേ? ഏത് കോളേജിലാ?
ഒരു ഫോട്ടോ.
ഒരു ചേർന്നല്ല, ചേർന്ന് അത് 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 അത്
വാ വാ, ഫാമിലി ആയിട്ട്.
വെട്ടം കിട്ടും.
സന്തോഷം.
സന്തോഷം കയറിക്കോ.
എവരെ എടുത്തിട്ട്, എവരെ ഒന്ന് എടുത്തിട്ട്.
ചെല്ലല്ലേ ചേച്ചി, ചെല്ലു. എല്ലാ സാധനവും ഉണ്ടാവണം, സ്ഥാനാർത്ഥിയുണ്ട്. വാ വാ വാ.
ഇവിടെ നിന്ന് എടുക്കായിരുന്നണ്ണാ.
സ്ഥാനാർത്ഥി അങ്ങോട്ട് തകർത്ത് അങ്ങോട്ട് കയറി.
സന്തോഷ്.
വോട്ടൊക്കെ ചേർക്കണം. ഇറങ്ങി സഹായിക്കണം, ഇറങ്ങണം കേട്ടോ.
ഉമ്മൻചാണ്ടി മോനൊക്കെ ഇങ്ങനെ വരണമെങ്കിലേ.
വോട്ടുണ്ടോ?
വോട്ട് ചോദിച്ചു വന്നതാണേ. ആ സ്ഥാനാർത്ഥി എല്ലാ സഹായം ഉണ്ടാവണം. വോട്ട് ചോദിച്ചു വന്നതാണ്, എല്ലാ സഹായം ഉണ്ടാവണം. ഇലക്ഷൻ കേട്ടാ പുള്ളി നോക്കിക്കോളും, ഞാൻ നോക്കിക്കോളാം.
ഇവിടെ ഇനി വരുമോ?
വേണ്ടി ഒരുപാട് പ്രാവശ്യം നമുക്ക് വേണ്ടി നിന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ്.
ഇല്ല, കുഴപ്പമില്ല, അവിടെ മതി, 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 മതി.
പുറകിലത്തെ ചേച്ചി കാണുന്നില്ല.
കാണുന്നുണ്ട്, കുഴപ്പമില്ല.
ചേച്ചി ഫോട്ടോ ഒക്കെ എടുത്തോട്ടെ.
എല്ലാം കിട്ടുന്നുണ്ടോ?
ഇങ്ങോട്ട് നോക്കിക്കോ.
Thank you, thank you.
അദ്ദേഹം വരാൻ താമസിച്ചൊരു വിഷമം.
എല്ലാ സഹായവും ഉണ്ടാവണം. ഓക്കെ.
ഇവിടെ ബാക്കിൽ എല്ലാവരും മാറിക്കേ. എല്ലാവരും മാറേ.
എല്ലാവരും മാറിക്കേ.
മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തന്റെ വലതേ കൈയിൽ എടുത്ത് പിള്ളാരെ വലതേ കൈയിൽ വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു. അതുകൊണ്ടാണ് ഹബീബായ നബി.